ഹലോ നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കൃഷിസ്ഥല സന്ദർശനത്തിൻ്റെ ഒരു വീഡിയോ ആണ്. കൃഷിസ്ഥലം വിസിറ്റ് ചെയ്ത് നിന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. നമ്മൾ കുറച്ച് നാളായിട്ട് വീഡിയോ ചെയ്യുന്നില്ലായിരുന്നു. ഇപ്പോൾ ഒരു 2 മാസത്തോളമായി. അത് ചില സാഹചര്യം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ചെയ്യാഞ്ഞത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു കൃഷി സ്ഥലമാണ്. ഇവിടെ കപ്പയുണ്ട്, കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ വാഴയും കൃഷി ചെയ്യുന്നുണ്ട്. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, വാഴ ദൂരെ കൃഷി ചെയ്യുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഇതൊരു ഏകദേശം 1 ഏക്കറോളം വരുന്ന സ്ഥലമാണ്. അവിടെ വാഴ കൃഷി ചെയ്യുന്നുണ്ട്, കപ്പയുണ്ട്. കപ്പയുടെ നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ മഴ കാരണം കപ്പയ്ക്കകത്ത് ഒരുപാട് കാട്, ഒരുപാട് കള വളർന്നു. ആ കളയും കൂടെ കളയുന്നുണ്ട് ഇന്ന്, അതും കളയുന്നുണ്ട്. അതുപോലെ നമ്മുടെ വാഴ ഈ കാണുന്നതാണ് നമ്മുടെ വാഴ. ഇവിടെ നമ്മൾ ഡബിൾ ക്രോപ്പിംഗ് മെത്തേഡാണ് ഉപയോഗിക്കുന്നത്. വാഴ നടാൻ രണ്ടെണ്ണം അടുപ്പിച്ച് നടുന്നതിനാണ് ഡബിൾ ക്രോപ്പിംഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടവിളയായിട്ട് നമ്മൾ കാച്ചിൽ നട്ടിട്ടുണ്ട്. കാച്ചിലും അതുപോലെ ഇതിൻ്റെ ഒരു വാഴയ്ക്ക് ഒന്നെന്ന രീതിയിലാണ് നടുന്നത്. അതുപോലെ തന്നെ ചേമ്പും കുറച്ച് നട്ടിട്ടുണ്ട്, അത് കുറച്ചേ ഉള്ളായിരുന്നു. കാച്ചിൽ നട്ടിട്ടുണ്ട്. കാച്ചിൽ വാഴ വളരുമ്പോൾ വാഴയിലോട്ട് കയറ്റത്തക്ക രീതിയിലാണ് നമ്മൾ നട്ടിരിക്കുന്നത്. ഈ കൃഷി സ്ഥലം കൃഷി ചെയ്യുന്നതിന് മുമ്പേ ഒരു ഷോട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, JCB കൊണ്ട് കിളയ്ക്കുന്ന. ആ ഷോട്ടിനകത്ത് ഈ കൃഷിസ്ഥലം എങ്ങനെയാണെന്നൊക്കെ അതിനകത്ത് നമുക്ക് കാണാൻ കഴിയും. അതിപ്പം കൃഷിയോഗ്യമായതും നമുക്കിപ്പം കാണാൻ കഴിയുന്നുണ്ടല്ലോ. ആ ഷോട്ടിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ട്.